ഇടുക്കി VANDIPPERIYAR ഗ്രാമ്പിയിൽ കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഊർജിതം. കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൌത്യം രാവിലെ പുനരാരംഭിച്ചെങ്കിലും ഇന്നലെയുണ്ടായിരുന്ന സ്ഥലത്തു നിന്നും കടുവ മാറി. കടുവയെ കണ്ടെത്താനായി വനംവകുപ്പിന്റെ പ്രത്യേക സംഘം തിരച്ചിൽ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു. കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഏത് ഘട്ടത്തിലാണ് രതീഷ്?
കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് പുനരാരംഭിച്ചത്.
എന്തൊക്കെയാണ് സംവിധാനങ്ങൾ?
കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് പുനരാരംഭിച്ചത്. എന്നാൽ ഈ സമയത്ത് ഇന്നലെ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് കടുവ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയം മുതൽ കടുവയ്ക്കായുള്ള തെരച്ചിൽ ആരംഭിച്ച് ഈ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ആകെ അൻപത് അംഗങ്ങളടങ്ങുന്ന ഒരു പ്രത്യേക ടീമിനെയാണ് പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്നത്. വനംവകുപ്പിന്റെ പ്രത്യേക ടീമാണ് ഈ സംഘത്തിൽ ഉള്ളത്. ഇതിന് മയക്കുവെടി വെക്കാൻ ഉൾപ്പെടെയുള്ള സജ്ജരായ പത്ത് അംഗ സംഘമാണ് ഈ കടുവയെ കൂടുതൽ ഉൾപ്രദേശങ്ങളിലേക്ക് തെരച്ചിലിനായി പോയിരിക്കുന്നത്. ഇവർ ആയുധം ഉൾപ്പെടെയുള്ള ഇവരുടെ പക്കലുണ്ട്. ഈ കൂട്ടത്തിൽ ഒരു സ്നിഫർ ഡോഗും ഉണ്ട്. കടുവയുടെ സാന്നിധ്യം എവിടെയെന്ന് കണ്ടെത്തുവാൻ വേണ്ടി ഈ സ്നിഫർ ഡോഗിനെയും ഈ തെരച്ചിൽ സംഘം ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇന്നലെ ലൊക്കേറ്റ് ചെയ്ത് ഇരുന്ന പ്രദേശത്ത് നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം മാറി കടുവയുടെ സ്ഥാനം കടുവ ആ ആ ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായത്. നിലവിലെ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം അനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഏതാനും സമയത്തേക്ക് നിർത്തിവെച്ച തെരച്ചിൽ പുനരാരംഭിച്ചു. എന്നാൽ ഇപ്പോൾ നിലവിൽ ഒരു രണ്ടരയോട് കൂടി ആ പ്രദേശത്ത് നേരിയ തോതിൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഈ മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമാവുകയാണെങ്കിൽ ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിക്കുക എന്നതിൽ വ്യക്തത വരുന്നതേ ഉള്ളൂ. ഇന്ന് തെരച്ചിൽ അവസാനിപ്പിച്ചാൽ നാളെയും ഈ കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടരാനാണ് നിലവിൽ വനം വകുപ്പിന്റെ തീരുമാനം.
ഇടുക്കിയിൽ നിന്നും രതീഷാണ് വിവരങ്ങൾ നൽകിയത്.